നമ്മൾ ജീവിക്കുന്ന വീട്ടിൽ ബറക്കത്ത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ വീട്ടിൽ ജീവിക്കാൻ ആ ജീവിതം വളരെ ദുസ്സഹരമായ ജീവിതമായിരിക്കും. അതായത് ഒരു സന്തോഷവും സമാധാനവും ഇല്ലാത്ത ജീവിതം. പലപ്പോഴും നമ്മൾ പരാതി പറയുന്നൊരു വിഷയമാണ്, ഉസ്താദേ ജീവിക്കുന്നത് വല്ലാതെ കഷ്ടപ്പെട്ടിട്ടാണ്, ഒരു സ്വസ്ഥതയുമില്ല, സമാധാനവുമില്ല. നമ്മുടെ വീട് എന്നുള്ളത് മസ്കനാകണം. മസ്കൻ എന്ന് പറയുന്നത് എന്താ? സക്കീനത്തിൻ്റെ ഭവനം, സമാധാനത്തിൻ്റെ കേന്ദ്രം ഇല്ലേ? ഖുർആൻ അങ്ങനെയാണ് വീടിനെ പരിചയപ്പെടുത്തിയത്. വീടെന്താകണം? സക്കീനത്തുള്ള സമാധാനമുള്ള ഭവനമാകണമെന്ന്. എന്നാൽ നമ്മുടെയൊക്കെ വീടുകൾ സക്കീനത്തിൻ്റെ സമാധാനത്തിൻ്റെ ഭവനങ്ങളാണോ പ്രഷർ കുക്കറുകളാണോ എന്ന് സംശയിക്കേണ്ട കാലമാണ് ഇല്ലേ? എന്താണ് വീട്ടിലേക്ക് കടന്നു ചെന്നാലുള്ള അവസ്ഥ, വീട്ടിലുള്ളവരുടെ അവസ്ഥ, പരസ്പരം സ്നേഹമില്ലായ്മ, പോര്, വഴക്ക്, അടി, പ്രശ്നങ്ങൾ, കലഹങ്ങൾ. ഇത് തീർന്നു കിട്ടാൻ എന്തെങ്കിലുമൊക്കെ മാർഗങ്ങൾ ചെയ്യണോ? തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്ന നിസാരമായ ചില സംഗതികൾ കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ തന്നെ വലിയ റാഹത്തും സന്തോഷവും ലഭിക്കും. നമ്മുടെ വീട്ടിൽ തന്നെ വലിയ ബറക്കത്തുണ്ടാവും. വീട്ടിൽ റഹ്മത്ത് ലഭിക്കാനും ബറക്കത്തുണ്ടാകാനും സന്തോഷം ലഭിക്കാനും കാരണമായി തീരുന്ന ഒരു നാല് കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞുതരാം. വെറും നാലേ നാല് കാര്യങ്ങൾ, നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന നാല് കാര്യങ്ങൾ നമ്മുടെ വീടുകളിലൊന്ന് പ്രാവർത്തികമാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ വീട്ടിൽ വലിയ ബറക്കത്തിൻ്റെ കവാടങ്ങൾ റബ്ബ് സുബ്ഹാനഹു വതആല തുറന്നു തരും. ഇത് മുത്തുനബി തങ്ങളുടെ ഹദീസുകളിൽ കാണാം, മഹാന്മാരുടെ ജീവിതത്തിൽ കാണാം. വീഡിയോ മുഴുവനായി കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ സൽക്കർമ്മങ്ങൾ സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ അപാകതകൾ, പാകപ്പിഴവുകളൊക്കെ അല്ലാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ പരിശുദ്ധ സ്വർഗ്ഗത്തിൽ അല്ലാഹു ഒരുമിച്ച് കൂട്ടട്ടെ. കാരണം എന്തേ? ആ സ്വർഗ്ഗമാണ് സമാധാനത്തിൻ്റെ ഭവനം. സ്വർഗത്തെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആനും തിരു ഹദീസുകളും പരിചയപ്പെടുത്തിയത് സ്വർഗം സമാധാനത്തിൻ്റെ സലാമത്തിൻ്റെ ഭവനമാണ് എന്ന. നമ്മുടെ വീടുകളൊക്കെ അങ്ങനെ ആകണം, സ്വർഗതുല്യമായ വീടുകളാകണം. പക്ഷേ നമ്മൾ ഇന്ന് വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഏറ്റവും വലിയ സമാധാനക്കേട് ലഭിക്കുന്ന ഭവനങ്ങളായി നമ്മുടെ വീടുകൾ മാറിയിട്ടുണ്ട്. അതിന് മെയിൻ കാരണം നമ്മളൊക്കെ തന്നെയാണ്. വീട്ടിലേക്ക് കടന്നു ചെല്ലുന്ന അല്ലെ വീട്ടിൽ താമസിക്കുന്ന നമ്മൾ ഓരോരുത്തരും തന്നെയാണ് ആ വീട്ടിലെ സമാധാനക്കേട്. അല്ല വീടിനെ പ്രത്യേകിച്ച് സമാധാനക്കേടൊന്നും ഉണ്ടാവില്ല. വീടൊരു കെട്ടിടം, ഒരു ബിൽഡിങ്, അത് മാത്രം. എന്നാൽ അതിലേക്ക് അതിൽ താമസിക്കുന്ന ആളുകളുടെ പെരുമാറ്റവും ജീവിത രീതിയുമാണ് ആ വീട്ടിലെ സമാധാനക്കേടുണ്ടാക്കുന്നത്. ചില വീട്ടിലേക്ക് കടന്നു ചെന്നാൽ അവിടെ പ്രത്യേകിച്ച് സുഖാഡംബരങ്ങളുടെ പർദീസയൊന്നും ഉണ്ടാവൂല. ഏ അത്യാവശ്യം വേണ്ട സൗകര്യങ്ങൾ പോലും ഇല്ലാത്ത ചെറിയ കുടിലുകൾക്കുള്ളിൽ എന്തോരം വലിയ സമാധാനം ഉണ്ടാവും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട് വലിയ ആർഭാടഭരിതമായ വീടൊന്നും ആയിരുന്നില്ല.
പനയോല കൊണ്ടുള്ള വീടായിരുന്നു. അതുപോലെ തന്നെ മണ്ണ് തേച്ച വീടായിരുന്നു, നിലത്ത് മണ്ണ് പാകിയ വീടായിരുന്നു, അവിടുന്ന് കിടന്നുറങ്ങിയത് ഈത്തപ്പനയുടെ ഓലയിലായിരുന്നു എന്നൊക്കെ ഹദീസുകളിൽ നമ്മളെമ്പാടും കേട്ടിട്ടുണ്ട്. പക്ഷേ ആ വീട്ടിനെ പോലെ, ആ വീട് പോലെ ബർക്കത്തുള്ളൊരു വീട് ലോകത്ത് വേറെ ഉണ്ടായിട്ടില്ല എന്ന്. എന്തേ കാരണം? ആ വീട്ടിൽ ജീവിച്ചിരുന്നത് മുത്തുനബി തങ്ങളും അവിടുത്തെ പ്രിയ പത്നിമാരുമായിരുന്നു, അവിടുത്തെ മക്കളായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ കാരണം ആ വീട്ടിൽ ബറക്കത്തിറങ്ങാൻ കാരണമായി, ആ വീട്ടിൽ സന്തോഷത്തിന് കാരണമായി. എന്നാലോ സുഖാഡംബരങ്ങളുടെ പറുദീസകളായ എത്ര വീടുകൾ, മണിമാളികകൾ കെട്ടി രണ്ടും മൂന്നും നാലും അഞ്ചും ഒക്കെ ബിൽഡിംഗ് നില വലിയ കെട്ടിടങ്ങൾ, ഫ്ലാറ്റുകൾ പണിഞ്ഞുണ്ടാക്കിയിട്ട് അതിൽ താമസിക്കുന്ന ആളുകളുടെ മനസ്സിൻ്റെ അവസ്ഥ എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് പുറത്തു ചാടണമെന്ന് ഒരു സമാധാനമില്ല. കിടന്നുറങ്ങിയിട്ട് ദിവസങ്ങൾ എന്നെ വിളിച്ച് പരാതി പറഞ്ഞ എത്രയോ ആളുകൾ, എത്രയോ ഉമ്മമാർ, സഹോദരന്മാർ. അത് സത്യം പറഞ്ഞാൽ അവർക്ക് ജോലിയുണ്ട്, വരുമാനമുണ്ട്, സാമ്പത്തികമായി മെച്ചമുണ്ട്, അതുപോലെ തന്നെ വീട്ടിൽ വേണ്ട ആവശ്യ സാ സാധന സാമഗ്രികളൊക്കെ ഉണ്ട്, എല്ലാ സുഖാഡംബരങ്ങളും ഉണ്ട്. പക്ഷേ സമാധാനം എന്ന് പറയുന്നത് എന്താണെന്നറിഞ്ഞിട്ട് നാളുകളായ എത്രയോ ആളുകളുണ്ട്. വീട്ടിൽ സ്വസ്ഥത ഉണ്ടാവില്ല, റാഹത്തുണ്ടാവില്ല. എന്തേ കാരണം? ചില കാരണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കാത്തതിൻ്റെ പേരിലാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട്ടിൽ ബറക്കത്തുണ്ടാകാൻ പഠിപ്പിച്ചു തന്ന ഒരുപാട് സംഗതികൾപ്പെട്ട ഏറ്റവും ആദ്യം അവിടുന്ന് പഠിപ്പിച്ചു തന്നതാണ്, ആരെങ്കിലും ഒരാൾ ഫഇദാ ദഖൽതും ബുയൂത്തൻ ഫസല്ലിമു അലാ അൻഫുസികും, നിങ്ങൾ എന്ത് ചെയ്യണം? വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ, നമ്മളെല്ലാവരും വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് സല്ലിമു, നിങ്ങൾ സലാം പറയണം. അസ്സലാമു അലൈക്കും. വീട്ടിൽ ആളുണ്ടാകട്ടെ ആളില്ലാതിരിക്കട്ടെ. ചിലപ്പോൾ വീട് പൂട്ടിയിട്ടിട്ട് നാൾ കുറേ ആയിട്ടുണ്ടാവും, അവിടേക്ക് ആദ്യമായിട്ട് വരുന്ന ആളാണെങ്കിലും ശരി, ആ വീട്ടിലേക്ക് കടക്കുന്ന സമയത്ത് അസ്സലാമു അലൈക്കും എന്ന് സലാം പറഞ്ഞുകൊണ്ടാകണം വീട്ടിലേക്ക് കടക്കേണ്ടത്. പുറത്തു പോകുന്ന പിതാക്കന്മാർ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ, മക്കൾ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ, സ്ത്രീകൾ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ, ആരാണെങ്കിലും ശരി, വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് വാതിൽ കടക്കുമ്പോൾ സലാം പറഞ്ഞുകൊണ്ട് കടക്കുന്ന വീട്ടിൽ തഹിയ്യത്തൻ മിൻ ഇൻദില്ലാഹി മുബാറക്കത്തൻ ത്വയ്യിബ. ഇത് ഹബീബായ നബി തങ്ങൾ ഈ അള്ളാഹുവിൻ്റെ ആയത്ത് ഓതിക്കൊണ്ട് പറയുകയാണ്, നിങ്ങൾ എന്ത് ചെയ്യണം? സല്ലിമു, നിങ്ങൾ സലാം പറയണം. ഫസല്ലിം യകുൻ ബറക്കത്തൻ അലൈക, നിന്റെ മേൽ അത് ബറക്കത്തുണ്ടാകാൻ കാരണമായി തീരും. സലാം ചൊല്ലിക്കോളാൻ വീട്ടിലേക്ക് കടന്നു ചെല്ലുന്ന സമയത്ത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു വിഷയമാണ്. കാരണം പുറത്തു നിന്ന് കടന്നു വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പല സ്ഥലങ്ങളിലും നടന്ന് അവിടെയും ഇവിടെയൊക്കെ തെണ്ടി തിരിഞ്ഞ് കയറി വരുമ്പോൾ സാക്ഷാൽ ഇബിലീസ്, അത് ഓരോ മനുഷ്യൻ്റെ കൂട്ടത്തിലും ഓരോ കരീനുകളുണ്ടാകും. കരീൻ എന്ന് പറഞ്ഞാൽ ആരാ? ഓരോ മനുഷ്യൻ്റെ കൂട്ടത്തിലും ഈ ഒരു ഷെയ്ത്താനെയും ഒരു മലക്കിനെയും അള്ളാഹു ഏൽപ്പിച്ചിട്ടുണ്ട്. ഈ ഷെയ്ത്താൻ ഈ മനുഷ്യനെ തെറ്റിലേക്ക് ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കും. മലക്ക് അയാളെ നന്മ ചെയ്യിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. എവിടെയാണോ ആരാണോ പരാജയപ്പെടുന്നത് അതിനനുസരിച്ച് അവരുടെ ജീവിതത്തിൽ നന്മയും തിന്മയും കൂടും. ഷെയ്ത്താൻ പരാജയപ്പെടുന്നിടത്ത് ഈ മനുഷ്യന് നല്ലത് ചെയ്യാൻ ഒരുപാട് അവസരം കിട്ടും. എന്നാൽ മലക്കാണ് പരാജയപ്പെടുന്നതെങ്കിലോ ഈ മനുഷ്യൻ തെറ്റിലേക്ക് ഇങ്ങനെ കൂപ്പുകുത്തി പോകും. എന്നാൽ ഈ പുറത്തു പോകുന്ന സമയത്ത് മറ്റ് പിശാചുക്കളുമായി ഈ കരീൻ എന്ത് ചെയ്യും? അടുക്കുകയും അവരെയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് കടന്നു വരാനൊക്കെ കാരണമായി തീരും. ഈ സമയത്ത് വീട്ടിൻ്റെ ഉള്ളിൽ ശൈത്താൻമാർ പ്രവേശിക്കുകയും ഇയാളോടൊപ്പം ഇബിലീസ് നമ്മുടെ വീടുകളിൽ താവളമുറപ്പിക്കുകയും ആ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. പരസ്പരം മാതാപിതാക്കൾക്കിടയിൽ പ്രശ്നം, മക്കൾക്കിടയിൽ പ്രശ്നം, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പ്രശ്നം, അമ്മായിയമ്മ നാത്തൂന്മാരുടെ ഇടയിൽ പ്രശ്നം, ഇങ്ങനെ തുടങ്ങിയിട്ട് വീട്ടിൽ പരസ്പരം സ്നേഹമില്ലായ്മയും വഴക്കമുണ്ടാക്കി തീർക്കാൻ ഇബിലീസിന് സിമ്പിൾ പരിപാടിയാണ്, വലിയ പ്രയാസമൊന്നുമില്ല. ഇബിലീസിന് ഫിത്തിന ഉണ്ടാക്കുക എന്നുള്ളത് വലിയ പ്രയാസമുള്ള സംഗതിയൊന്നുമില്ല, വളരെ എളുപ്പമുള്ളൊരു സംഗതിയാണ്. ഫിത്തിന കൊണ്ടാണ് ഇബിലീസ് ഇന്നേ വരെ പിടിച്ചു നിന്നിട്ടുള്ളത്, ഫിത്തിന ഉണ്ടാക്കിയ. കാരണം അത് വൽ ഫിത്നത്തു അശദ്ദു മിനൽ ഖത്ൽ, വിശുദ്ധ ഖുർആൻ. ഒരാളെ കൊന്നുകളയുന്നതിനേക്കാൾ പാപമാണ്, അതായത് കൊലപാതകിയേക്കാൾ വലിയ തെറ്റുകാരനാണ് ഫിത്തിന ഉണ്ടാക്കുന്നവൻ. ഏറ്റവും വലിയ ഫിത്തിനക്കാരൻ സാക്ഷാൽ ഇബിലീസാണ്. ഈ കഴിഞ്ഞുപോയ ചരിത്രം മുഴുവൻ പരിശോധിച്ചാൽ കാണാം, ഇബിലീസ് ഫിത്തിന ഉണ്ടാക്കിയിട്ടാണ് ആ സമൂഹം നശിച്ചു പോയത്. ഇബ്രാഹിം നബിയെ തീയിലെറിയാൻ കാരണമായത് സാക്ഷാൽ ഇബിലീസാണ്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കിണറ്റിലെറിയാൻ കാരണമായത് സാക്ഷാൽ ഇബിലീസാണ്. മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യത്തിന്റെ വയറ്റിലകപ്പെട്ടു പോകാൻ കാരണം സാക്ഷാൽ ഇബിലീസാണ്. ഇങ്ങനെ തുടങ്ങിയിട്ട് സാക്ഷാൽ ഇബിലീസിന്റെ കെണിവലകൾ നോക്കിയാൽ അമ്പിയാക്കൾ പോലും പെട്ടുപോയ ചരിത്രങ്ങൾ കാണാൻ കഴിയും. ഇങ്ങനെ തുടങ്ങിയിട്ട് ഈ ഇബിലീസ് നമ്മുടെ കൂടെ വരാതിരിക്കാൻ, നമ്മുടെ വീട്ടിലേക്ക് പ്രവേശിക്കാതിരിക്കാൻ, കാരണം ഇബിലീസ് കടക്കുന്നിടത്ത് ബറക്കത്തുണ്ടാവില്ല, മലക്കുകൾ ഇറങ്ങുന്നിടത്ത് ബറക്കത്തുണ്ടാവും. അതാണ് ഖുർആൻ പാരായണം ചെയ്യുന്ന സ്ഥലങ്ങളിൽ അള്ളാഹുവിൻ്റെ അംലാക്കുകൾ ഉണ്ടാകുമെന്നും അവിടെ ബറക്കത്തിറങ്ങുമെന്നൊക്കെ വിശുദ്ധമായ ഹദീസുകൾ പരിശോധിച്ചാൽ കാണാൻ കഴിയും. എന്നാൽ സാക്ഷാൽ ഇബിലീസ് ഉള്ളിടത്ത് ആ ബറക്കത്ത് കെട്ടുപോകും. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇബിലീസിൻ്റെ കേന്ദ്രങ്ങളായി കഴിഞ്ഞാൽ ബറക്കത്ത് നഷ്ടപ്പെടും. അപ്പോൾ ഇനി എപ്പോൾ പുറത്തു പോയിട്ട് വീട്ടിലേക്ക് കടന്നു വന്നാലും ആ വരുന്ന സമയത്ത് എന്ത് ചെയ്യുക? സലാം പറഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് കടക്കാം. രണ്ടാമത്, വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കാൻ ശ്രമിക്കുക. എപ്പോഴും നമ്മുടെ വീടും പരിസരവും വൃത്തിയുള്ളതായിരിക്കണം. ഏഹ് എല്ലാം കൂടെ കഴിയട്ടെ, ഇനി കുറെ കൂടെ കച്ചറയായിട്ട് ഒന്നിച്ച് വൃത്തിയാക്കുക. പലപ്പോഴും തീരുമാനിക്കുന്നത് അങ്ങനെയാണ്. ഇപ്പം മടി, കുറച്ച് കഴിയുമ്പോൾ ഒന്നി ഒന്നിച്ച് കച്ചറയായിട്ട് ഒന്നിച്ച് വൃത്തിയാക്കാമെന്ന്. പക്ഷേ ആ സമയം മതി ഇബി സാക്ഷാൽ ഇബിലീസിന്. മാലിന്യമുള്ളിടത്ത് വിഹരിക്കാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ജന്തുവാണ് ഇബിലീസ്. സാക്ഷാൽ ഇബിലീസ് മാലിന്യമുള്ളിടത്ത്. അതുകൊണ്ടാണ് ബാത്റൂമുകൾ അവൻ്റെ കേന്ദ്രമാണെന്ന് പറയാൻ കാരണം. കാരണം എന്തേ? ഏറ്റവും വലിയ മാലിന്യം അടിയുന്ന സ്ഥലമാണ് ബാത്റൂമുകൾ, ഹമ്മാമുകളൊക്കെ. അവിടെയാണ് ഇബിലീസ് എന്ത് ചെയ്യുന്നത്? കൂടുകൂട്ടുന്നത്. അതുകൊണ്ട് ബാത്റൂമിലേക്ക് കടക്കുന്ന സമയത്ത് അള്ളാഹു ബിസ്മില്ലാഹി അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി, ആൺ പെൺ പെൺ പിശാചുക്കളിൽ നിന്നും അള്ളാഹുവെ കാവൽ തേടുന്നു. അള്ളാഹുവിനോട് നമ്മൾ കാവൽ തേടിയിട്ടാണ് കയറുന്നത്. കാരണം എന്തേ? അവിടെ അവൻ്റെ വീടാ, അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ ആ പഹയനിൽ നിന്ന് കാവൽ തേടണം. എന്നാൽ നമ്മുടെ വീടുകൾ മാലിന്യം കൂടുന്ന വീടുകളാണ് എങ്കിൽ, അഴുക്ക് വൃത്തിയാക്കാത്ത, മാലിന്യം കൂടുന്ന, അതുപോലെ മാറാലകൾ അടിക്കാത്ത ഇങ്ങനെയുള്ള വീടുകളാണ് എങ്കിൽ അവിടേക്ക് സാക്ഷാൽ ഇബിലീസ് കടന്നുകൂടാനും ആ വീട്ടിലെ ബറക്കത്ത് കെട്ടുപോകാനും കാരണമായി അവിടുത്തെ സമാധാനം നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുന്നവരാകണം. മൂന്നാമത്തത്, ദിക്റുകൾ അധികരിപ്പിക്കുന്ന വീടുകളാകണം. മുൻകാലങ്ങളിലൊക്കെ നമ്മുടെ പഴയ കാലങ്ങളിൽ ചെറിയ ചെറിയ വീടുകൾ, വലിയ സൗകര്യങ്ങളൊന്നും ഇല്ലാതിരുന്ന, വെളിച്ചം പോലും ഇല്ലാതിരുന്ന വീടുകൾ, കറണ്ടില്ലാതിരുന്ന വീടുകൾ, ഈ സൗകര്യങ്ങളൊന്നും ഇല്ലാതിരുന്ന വീടുകളാണെങ്കിൽ പോലും അവിടെ വലിയ റാഹത്തുണ്ടായിരുന്നു. പക്ഷെ എന്തേ കാരണം? മഗ്‌രിബാകുമ്പോഴും മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷമൊക്കെ സ്വലാത്ത് ഇങ്ങനെ കേൾക്കാറുണ്ടായിരുന്നു, ദിക്റുകൾ കേൾക്കാറുണ്ടായിരുന്നു, മാല മൗലിദുകൾ കേൾക്കാറുണ്ടായിരുന്നു. അതിങ്ങനെ അധികരിപ്പിച്ചിരുന്ന, അവർക്ക് വലിയ വിദ്യാഭ്യാസം, മദ്രസ വിദ്യാഭ്യാസം ഒന്നും ഇല്ലെങ്കിലും ദിക്റുകളൊക്കെ എമ്പാടും ചൊല്ലിയിരുന്ന വീടുകളായിരുന്നു പണ്ട് കാലത്ത്. അതുകൊണ്ട് തന്നെ ആ വീടുകളിലൊക്കെ വലിയ ബറക്കത്തുണ്ടായിരുന്നു. സാക്ഷാൽ ഇബ്ലീസ് ആ പരിസരത്ത് പോലും വരില്ലായിരുന്നു, അല്ലേ?
അത്തരത്തിലുള്ള വീടുകൾ അള്ളാഹു വലിയ പൊരുത്തപ്പെട്ട, അള്ളാഹുവിന് വലിയ ബറക്കത്തുള്ള വീട്, അള്ളാഹുവിൻ്റെ ബറക്കത്തിറങ്ങുന്ന വീടുകളാണ്. ഇനി നാലാമതൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ വീടുകളിൽ ബറക്കത്തുണ്ടാകാൻ ചെയ്യേണ്ടത് വിശുദ്ധമായ ഖുർആൻ ദിവസം ഒരായത്തെങ്കിലും ഓതുന്ന വീടുകളായി മാറ്റണം. ഒരായത്ത് എന്നുള്ള ഞാൻ എൻ്റെ വകയായിട്ട് പറഞ്ഞതാണ് ഏറ്റവും കുറവ്. ഏ ഖുർആൻ്റെ ഒരു ഹർഫെങ്കിലും ഓതിയാൽ അതിന് പ്രതിഫലമാണല്ലോ. ഓരോ ഹർഫിനും പത്തു നന്മ വീതമുണ്ട് എന്ന് മുത്തുനബി തങ്ങൾ പരിചയപ്പെടുത്തി. അപ്പോൾ ഖുർആൻ എന്ന നിലയിൽ എത്ര ഓതിയാലും അതിന് വലിയ ഫതിലാണ്. അപ്പോൾ നമ്മുടെ വീടുകൾ ഖുർആൻ പാരായണം ചെയ്യപ്പെടുന്ന വീടുകളാണ് എങ്കിൽ സൂറത്ത് യാസീൻ ഓതുന്ന, മുൽക്ക് ഓതുന്ന, വാഖിഅ ഓതുന്ന, സജദ ഓതുന്ന, ഇപ്പോഴും പല ഉമ്മമാരും വിളിക്കുമ്പോൾ സഹോദരങ്ങളും വിളിക്കുമ്പോൾ ഉസ്താദേ ഞാൻ ഇന്നതൊക്കെ ഓതാറുണ്ട് എന്ന് പലപ്പോഴും അവർ അഭിമാനത്തോടു കൂടി പറയുന്നതാണ്, ഞാനിതൊക്കെ ചെയ്യാറുണ്ട്, നിങ്ങൾ ദുആ ഇരക്കണേന്ന്, സ്വീകരിക്കാൻ ദുആ ഇരക്കണേന്ന് പറയാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് ഖുർആൻ പാരായണം ചെയ്യപ്പെടുന്ന വീടുകളാണെങ്കിൽ ആ വീട്ടിൽ വലിയ സമാധാനം ഉണ്ടാവും. എന്നാൽ ചിലപ്പോൾ പ എന്നാൽ ഇതൊക്കെ ഉണ്ട് ചില ആളുകളുടെ ജീവിതത്തിൽ, പക്ഷേ എന്നിട്ട് സമാധാനക്കേട് ഉണ്ടാകുന്നുണ്ട് എങ്കിൽ കൽബിൽ പോരുണ്ടാകുന്നത് അല്ലെങ്കിൽ കൽബിൻ്റെ ദുഷിച്ച എന്തെങ്കിലും ചിന്തയുടെ ഭാഗമായിട്ടായിരിക്കാം. ചിലപ്പോൾ ചില ആളുകളോട് ചില വിദ്വേഷം കൽബിലുണ്ടാവും. ചിലപ്പോൾ ഉമ്മമാർ പറയാണ്ട് പലപ്പോഴും ഞാൻ ഇതൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ നമ്മുടെ ദുആ സ്വീകരിക്കുന്നില്ല എന്ന്, നമ്മുടെ ദുആ കബൂലാക്കപ്പെടുന്നില്ല എന്ന്. അതെന്തേ കാരണം? ചിലപ്പോൾ ഉള്ളിൽ ചില ആളുകളോട് ചിലപ്പോൾ ദേഷ്യമോ വിദ്വേഷമോ അല്ലെ പകയോ അസൂയയോ ഒക്കെ വെച്ചിട്ടുണ്ടാവും. അതൊക്കെ ഒന്ന് ഒഴിവാക്കി നോക്കിക്കഴിഞ്ഞാൽ, കാരണം എന്താ, ഇതൊക്കെ ഇബിലീസിൻ്റെ രോഗങ്ങളാണ്, ഇബിലീസ് ഉണ്ടാക്കി തരുന്ന രോഗങ്ങളാണ്. ഇബിലീസുമായി ബന്ധപ്പെട്ടതിനൊന്നും ബർക്കത്തില്ല എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഇബിലീസുമായി ബന്ധപ്പെട്ട ഒരു സംഗതിക്കും ഖൈറുണ്ടാകൂല, അള്ളാഹുവിൻ്റെ റഹ്മത്ത് ലഭിക്കൂല. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യൻ അയാൾ എത്ര ഖുർആൻ ഓതി നോമ്പനുഷ്ഠിച്ചു, അതുപോലെ അല്ലെങ്കിൽ ദിക്റുകൾ ചൊല്ലി എന്ന് പറഞ്ഞിട്ടും കൽബിൽ ഇതുപോലെയുള്ള ഹസദോ കിബിറോ ഉജുബോ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള രോഗങ്ങൾ എന്തെങ്കിലും ഉണ്ട് എങ്കിൽ ആ വ്യക്തി ചെയ്ത ഇബാദത്ത് കൊണ്ട് അയാൾക്ക് ഒരു റാഹത്തും സന്തോഷവും ലഭിക്കൂല. അതാണ് നമുക്ക് ഈ നമ്മൾ ചെയ്യുന്ന നന്മ കൊണ്ട് ഒരു സന്തോഷം ലഭിക്കാത്തതിൻ്റെ കാരണം. നമ്മുടെ വീടുകളൊക്കെ ബർക്കത്തിൻ്റെ ഭവനങ്ങളായി തീരാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, സന്തോഷത്തിൻ്റെ സക്കീനത്തിൻ്റെ ഭവനങ്ങൾ മസ്കനുകളാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഈ പറയപ്പെട്ട കാര്യങ്ങൾ, വീട്ടിലേക്ക് കടക്കുമ്പോൾ സലാം ചൊല്ലൽ, വീട്ടിലെ മാലിന്യങ്ങൾ ഒഴിവാക്കി വീട് വൃത്തിയാക്കി സൂക്ഷിക്കൽ, അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ ദിക്റുകളെ കൊണ്ട് വീടും പരിസരവും ഒക്കെ ഇങ്ങനെ പ്രകാശപൂരിതമാക്കൽ, അതുപോലെ വിശുദ്ധമായ ഖുർആൻ എമ്പാടും ഓതുന്ന വീടാക്കിയെടുക്കൽ, ഇതൊക്കെ ചെയ്യൽ കൊണ്ട് നമ്മുടെ വീട് വലിയ ബർക്കത്തുള്ളതായി തീരും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ വീടുകളൊക്കെ മസ്കനുകളാക്കി തരുമാറാകട്ടെ. അപ്പോൾ കലഹങ്ങളുള്ള, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, ഇതുപോലെ തന്നെ വീട്ടിലെ പ്രയാസ പ്രശ്നങ്ങൾ കൊണ്ട് ഒരു സമാധാനവും ഇല്ലാതെ കഴിയുന്ന ആളുകളൊക്കെ ഇത്തരത്തിലൊരു മാറ്റം നമ്മുടെ വീട്ടിലൊന്ന് വരുത്തി നോക്കി ഇൻഷാ അല്ലാഹ് ഈ പ്രയാസങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് മാറിപ്പോകുന്നത്, നമ്മൾ പോലും അറിയാത്ത രൂപത്തിൽ വലിയ റാഹത്തും സന്തോഷവും ലഭിക്കുന്നത്. കാരണം എന്നോട് പല ആളുകളും പ്രശ്നപരിഹാരം തേടി ഈ നമ്പറുകളിലൊക്കെ വിളിക്കുന്ന സമയത്ത് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത് ഈ ഖുർആൻ്റെ ആയത്തുകളും അതുപോലെ തന്നെ അസ്മാഇൻ്റെ ഇസ്മുകളും ദിക്റുകളൊക്കെ തന്നെയാണ്. ഇത് കൃത്യമായിട്ട് അവർ ചെയ്യുകയും അതുപോലെ തന്നെ അവർക്ക് ചെയ്തു കൊടുത്ത പരിഹാരങ്ങൾ കൃത്യമായി പരിഗണിക്കുകയും ചെയ്യുന്നത് കാരണം ഒരുപാട് ആളുകൾ വിളിച്ചിട്ട് അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റം വന്നത് അറിയിക്കുമ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ വലിയ സന്തോഷമാണ്. അൽഹംദുലില്ലാ, അള്ളാഹു ഇനിയും ഒരുപാട് നന്മകൾ കേൾക്കാൻ നമുക്കൊക്കെ ഭാഗ്യം നൽകുമാറാകട്ടെ. അതുകൊണ്ട് ആരെങ്കിലും കോൺടാക്ട് ചെയ്യുന്നവരുണ്ടെങ്കിൽ മാക്സിമം വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക ഇൻഷാ അല്ലാ. അതുപോലെ തന്നെ അല്ലാത്തവർ എന്ത് ചെയ്യുക, കോൾ ചെയ്യുന്നുണ്ടെങ്കിൽ കഴിവിൻ്റെ പരമാവധി പകൽ സമയങ്ങളിൽ കോൾ ചെയ്യാൻ ശ്രമിക്കുക. ഇനി അഥവാ എടുത്തിട്ട് എടുത്തില്ല എങ്കിൽ തിരിച്ച് സൗകര്യം പോലെ തിരിച്ചു വിളിക്കാവുന്നതാണ് ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളും റാഹത്തും സന്തോഷമാക്കി തരട്ടെ. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മുടെ വീടുകളെയൊക്കെ അള്ളാഹു വലിയ ബറക്കത്തിൻ്റെ അല്ലെങ്കിൽ സക്കീനത്തിൻ്റെ ഭവനങ്ങളാക്കി തെരുമാറാകട്ടെ. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക ഇൻഷാ അല്ലാഹ്. അടുത്ത ക്ലാസ്സിൽ കണ്ടുമുട്ടാം. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.